പുതുമുഖ സംവിധായകൻ ഉണ്ണി ശിവലിംഗത്തിന്റെ ഏറ്റവും പുതിയ ചിത്രമായ ബൾട്ടി പ്രേക്ഷക പ്രീതി നേടി തിയേറ്ററുകളിൽ മുന്നേറുകയാണ്. ഏതുതരം പ്രേക്ഷകരെയും തൃപ്തിപ്പെടുത്തുന്നതാണ് തന്റെ പുതിയ ചിത്രമായ ബൾട്ടി എന്ന് ഷെയ്ൻ നിഗം പറഞ്ഞു. ചിത്രം മികച്ച വിജയം നേടിയതിൽ സന്തോഷമുണ്ടെന്ന് സംവിധായകൻ ഉണ്ണി ശിവലിംഗം പറഞ്ഞു. കോഴിക്കോട് നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ടീം ബൾട്ടിയുടെ പ്രതികരണം.
ബൾട്ടി സിനിമ തിയേറ്ററുകളിൽ മികച്ച വിജയം നേടിയതിന് പിന്നാലെയാണ് അണിയറ പ്രവർത്തകർ കോഴിക്കോട് വാർത്താസമ്മേളനം നടത്തിയത്. ഏതു തരത്തിലുള്ള പ്രേക്ഷകർക്കും ബൾട്ടി സിനിമ ആസ്വദിക്കാം. വെറുമൊരു ആക്ഷൻ സിനിമയായി ബൾട്ടിയെ കാണരുതെന്നും എല്ലാവർക്കും ആസ്വദിക്കാൻ കഴിയുന്ന മികച്ചൊരു എന്റർടൈനർ ചിത്രമാണ് ബൾട്ടിയെന്നും ഷെയ്ൻ നിഗം പറഞ്ഞു.
വളരെയധികം നല്ല മികച്ച റെസ്പോൺസുകൾ, ഒരു തിയേറ്ററിക്കൽ എന്റർടൈനർ, ഒരു മാസ് മസാല എന്റർടൈനർ എന്നുള്ളൊരു ഒരു ടാഗ് ഇട്ടുകൊണ്ട് ഒരുപാട് നല്ല റെസ്പോൺസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കോളും മെസ്സേജുകളൊക്കെ വരുന്നുണ്ട്. അത് കാണുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇതൊരു പിള്ളേർ സെറ്റിന് മാത്രം കാണാൻ പറ്റുന്ന ഒരു അടിപ്പടമല്ല, അതിനപ്പുറത്തേക്കൊരു നല്ലൊരു കഥ പറഞ്ഞു പോകുന്ന ഗാങ്സ്റ്റർ റൈവൽറി കൃത്യമായി അടയാളപ്പെടുത്തുന്ന, എല്ലാ ക്യാരക്ടേഴ്സിനും കൃത്യമായ സ്പേസുള്ള മികച്ചൊരു എന്റർടൈനർ ഫോർമാറ്റിലുള്ളൊരു സിനിമയാണ്. തിയേറ്ററുകളിൽ പോയി നിറഞ്ഞ സദസ്സിലിരുന്ന് കൈയടിച്ച് വിസിലടിച്ച് കാണാൻ പറ്റുന്ന ടൈപ്പ് അങ്ങനത്തെ ഒരു പടം ആണ് ബൾട്ടി.
ബൾട്ടിയിലെത്തി നിൽക്കുമ്പോൾ ഇരുപത്തിയഞ്ച് സിനിമ പൂർത്തിയാക്കിയ സന്തോഷത്തിൽ കൂടിയാണ് ഷെയ്ൻ നിഗം. ബൾട്ടിയെ മികച്ച സിനിമയാക്കി മാറ്റിയതിലെ സന്തോഷം പങ്കുവയ്ക്കുകയായിരുന്നു സംവിധായകൻ ഉണ്ണി ശിവലിംഗം.
ഒരു സ്പോർട്സ് മൂവിയിൽ എപ്പോഴും ഒരു നായകൻ അവസാനം ആ കായിക ഇനത്തിൽ ജയിച്ചോ ഇല്ലയോ, കപ്പ് നേടിയോ ഇല്ലയോ, അങ്ങനെയൊക്കെ ആയിരിക്കും ഒരു സ്പോർട്സ് മൂവിന്റെ ടെംപ്ലേറ്റ് പോവുക. പക്ഷേ ബൾട്ടിയിൽ കബഡി ഒരു ക്യാരക്ടർ പോലെയാണ്. കബഡി കളിക്കുന്ന നാല് പേരുടെ ലൈഫും അവർ കോർട്ടിനുള്ളിൽ കളിക്കുന്നതിലുപരി കോർട്ടിന് പുറത്ത് അവരെന്തൊക്കെ അതിജീവിക്കുന്നു. ഒരു അടിപ്പടം എന്നതിലുപരി എല്ലാ അടിക്കും അതിൻ്റേതായിട്ടുള്ള റീസൺ ഉണ്ട്. അതായത് നമുക്കൊരു അടി പൊട്ടുന്ന സമയത്ത് അതിനൊരു റീസൺ ഇല്ലാതെ തോന്നുമ്പോഴാണ് നമുക്കതൊരു ഒരുപക്ഷെ എന്തിനാ അവിടെ തല്ലുകൂടുന്നതെന്നൊരു തോന്നലുണ്ടാവുക. പക്ഷേ ഇതിലെ ഓരോ ഫൈറ്റിനും വ്യക്തമായിട്ടുള്ള ഒരു കാരണം ഉണ്ട്. അതുകൊണ്ട് വെറും ഒരു അടിപ്പടമല്ല, ഫാമിലിക്കും കുട്ടികൾക്കുമെല്ലാം കാണാൻ പറ്റിയ ഒരു സ്പോർട്സ് മൂഡുള്ള ഒരു ആക്ഷൻ പടം തന്നെയാണ് ബൾട്ടി. അത് ഉറപ്പായിട്ടും അതിന് ഗ്യാരണ്ടി.
നിർമ്മാതാവ് സന്തോഷ് ടി കുരുവിള, നടന്മാരായ അക്ഷയ് രാധാകൃഷ്ണൻ, ശിവഹരിഹരൻ തുടങ്ങിയവരും പങ്കെടുത്തു. Kerala vision news, Kozhikode.